നമുക്ക് ശരിക്കും ജംഗിളിലേക്ക് നോക്കി കിടന്നുകൊണ്ട് ഉറങ്ങാൻ പറ്റും. അതേ ഒരു ഈ ഒരു കർട്ടനൊക്കെ അങ്ങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് മധുബൻ റിസോർട്ടിലാണ്. ഇത് ഭോപ്പാലിൽ നിന്ന് അറുപത് കിലോമീറ്റർ മാറി സൽക്കംപൂർ അടുത്താണ്. നമ്മളിന്ന് വന്നിരിക്കുന്ന റിസോർട്ടിൽ ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന റൂം സഫാരി റൂമാണ്, സഫാരി ടെൻറ്റ് ഹൗസ് ആണ്. സോ നമുക്ക് ഹൗസ് കാണാം. അപ്പോൾ നമ്മുടെ സഫാരി ടെൻറ്റ് ഹൗസിൻ്റെ എൻട്രൻസ് ആണിത്. ഭയങ്കര നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയോൺമെൻ്റ് ആണ് ഇവിടെ. വേറെ ഒരു ബഹളങ്ങളൊന്നുമില്ല. നഗരത്തിൽ നിന്ന് മാറി ശരിക്കും ഒരു ജംഗിളിനകത്താണ് ഈ ഒരു റിസോർട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ചൂസ് ചെയ്ത ആ റൂം മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ വഴിയെ കാണിക്കാം. അപ്പം നമ്മൾ ഈ ഒരു റൂമിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു രാത്രി സ്റ്റേ ചെയ്യുന്നത്. വൺ നൈറ്റാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റൂം കാണാം. അപ്പോൾ ഇതാണ് ആ ഒരു ഹൗസ്. എ സി വരുന്നുണ്ട്. ഒരൊറ്റ റൂമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മെയിൻ എൻട്രൻസിൽ നമ്മൾ കയറി വരുമ്പോൾ ദേ ഇവിടെ ഇതുപോലെ ഒരു ടേബിളും ഒരു ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും റീഡ് ചെയ്യണമെങ്കിൽ ലൈറ്റിംഗ് ഒക്കെ അതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഡ്രോയേഴ്സ്. അതുപോലെ തന്നെ സ്റ്റോറേജിനൊപ്പം നമുക്കിവിടെ ഫ്രിഡ്ജ് ഉണ്ട്, ഒരു ചെറിയ ഫ്രിഡ്ജ്, ഹയറിൻ്റെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഈ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ഒരു മിററ്, അടിപൊളി നല്ല രസമുള്ള ഒരു മിററുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് നമുക്ക് കോഫി ടീ ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കെറ്റിലും അതുപോലെ തന്നെ ഗ്ലാ കപ്പും ചായ കോഫി അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാം. അത്രയാണ് നമ്മുടെ ഈ ഒരു ഏരിയയിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഒറ്റ റൂമായിട്ടാണ് വരുന്നത്. പക്ഷേ പാർട്ടീഷൻ ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇതിനകത്താണ് നമ്മുടെ ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ബെഡ് ആണ് വന്നിരിക്കുന്നത്. അടിപൊളി. നമുക്ക് ശരിക്കും ജംഗിളിലേക്ക് നോക്കി കിടന്നുകൊണ്ട് ഉറങ്ങാൻ പറ്റും, അതേ ഒരു ഫീലാണ്. നിങ്ങൾ ഇവിടുന്ന് നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. ദേ ഈ ഒരു കർട്ടനൊക്കെ അങ്ങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ദേ ഗൈസ്, അടിപൊളി ലുക്ക്. ഇവിടെ ഒരു പഴയ മോഡൽ ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാണെന്ന് അറിയത്തില്ല, ഇത് ഓപ്പൺ ചെയ്യാമോ എന്ന് അറിയത്തില്ല. എന്തായാലും എനിവേ ഞാൻ ഓപ്പൺ ചെയ്തു. ഇതിൽ നമുക്ക് സ്റ്റോറേജ് ആണ്, നമുക്ക് ഒത്തിരി ലഗേജ് ഒക്കെ ഉണ്ട്, ഇതിൽ നമുക്ക് കെപ്റ്റ് ചെയ്യാം. അത് കൂടാതെ തന്നെ കൈമാറ്റിയ കമ്പനി ഇതിൽ നമുക്കിതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇരിക്കുകയും ചെയ്യാം. അങ്ങനെ സെറ്റാണ്. പിന്നെ ഇവിടെ ഒരു വലിയൊരു ത്രീ സീറ്റഡ് സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു സിംഗിൾ ചെയറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ഭയങ്കര അടിപൊളിയാണ്, നല്ല രസമുണ്ട്. നമ്മുടെ കൊതുക് നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ബാൽക്കണി വരികയാണ്, ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ്.
ഇവിടെയും രണ്ട് ചെയർ, അതുപോലെ തന്നെ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ ഫുൾ കാണുന്നത് ജംഗിൾ ഏരിയ ആണ്. അതുപോലെ കുറച്ച് വെള്ളമൊക്കെ കാട്ടരി അരുവിയൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വെള്ളം കുറവാണ്. എന്നാലും നല്ലൊരു രസമുണ്ട്. നമുക്ക് ഇങ്ങനെ വൈകുന്നേരം ഒരു ചായ കുടിച്ച കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ചാരി കിടന്നുറങ്ങാം. പിന്നെ എന്തെങ്കിലും ബുക്സ് ഒക്കെ വായിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് വായിക്കാം. ഇത് ജംഗിൾ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ രാത്രിയിൽ മൃഗങ്ങളൊക്കെ വരുന്നതാണെന്നാണ് ഇവർ പറഞ്ഞത്. ആ പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇതിങ്ങനെ മുകളിലേക്ക് ബിൽഡ് ചെയ്ത് വെക്കുന്നതാന്ന് തോന്നുന്നു. നല്ലൊരു വ്യൂ ആണ്. ഇത് നമുക്ക് സ്ലൈഡ് ചെയ്യാവുന്നതാണ്. എ സി ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഇത് നെറ്റ് എല്ലായിടത്തും നല്ല കൊതുകിന്റെ നെറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ പോണത് ബാത്റൂം ആൻഡ് ഓപ്പൺ ഷവർ ഉള്ള ഏരിയ ഉണ്ട്. അപ്പൊ കാണാം. അപ്പം ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഹാൻഡ് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഇതിന്റെ ബാക്കിലായിട്ട് ഇവിടെയാണ് നമുക്ക് സ്റ്റോറേജ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇത് ബാത്റൂം ആണെന്നേ തോന്നിക്കത്തില്ല ഗൈസ്. കാരണം ആ ഒരു സെറ്റപ്പിലാണ് ബാത്റൂമും ടോയ്ലറ്റും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒരിക്കലും ഒരു ബാത്റൂം ഫീൽ ഇവിടെ വരുന്നേ ഇല്ല. ലെഫ്റ്റ് സൈഡിൽ ടോയ്ലറ്റും അതുപോലെ തന്നെ അകത്തെ അകത്തെ ഷവറും ഏരിയ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ഷവർ ഏരിയയിലേക്കാണ് പോണത്. ഹായ്, കുളിച്ച് വന്നില്ല, കുളിച്ച് കഴിയുമ്പോൾ മടുത്ത് കഴിയുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കസേര എന്ന് തോന്നുന്നു.
ഞാൻ ഈ ടെൻറ്റ് ഹൗസ് വന്ന് കണ്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ, ദേ ഈ ഒരു ഓപ്പൺ ഷവറാണ് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തത്. എന്തായാലും ഈ ഓപ്പൺ ഷവറിൽ ഒന്ന് കുളിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രഷായി വന്നപ്പോൾ തന്നെ പോയി ഫ്രഷായി. അതിനുശേഷം ഞങ്ങൾ പോയി ലഞ്ച് കഴിക്കാനായിട്ട്. ലഞ്ച് അടിപൊളി ലഞ്ചായിരുന്നു. ഭയങ്കര ഡെലീഷ്യസ് ആയിട്ടുള്ള ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രേറ്റ് സർവീസാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ക്ലീൻലിനെസ് കാര്യത്തിലാണെങ്കിലും അവരുടെ കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം ഞങ്ങളൊരു ജംഗിൾ വോക്കിനിറങ്ങി. അപ്പോൾ ഇതിനടുത്ത് തന്നെയാണ് നമുക്ക് മഡ് ഹൗസ്, ഇവരുടെ മഡ് ഹൗസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മഡ് ഹൗസ് ആണെങ്കിലും ഒരു ഫാമിലിക്ക് ഒരു മഡ് ഹൗസാണ്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് എനിക്കാണ് നമ്മുടെ നാട്ടിലൊക്കെ ചെന്ന ഒരു ഫീലായിരുന്നേ. എൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ദേ ആ മൗണ്ടനൊക്കെ അടിപൊളിയായിട്ട് ആ കുന്നും മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. വൺ ഡേ നൈറ്റ് സ്റ്റേ എന്ന് പറയുന്നത് കുറഞ്ഞു പോയി എന്ന് എനിക്ക് തോന്നി. എനിവേ വളരെ ടൈമും കുറവായിരുന്നു. കുട്ടികളുടെയൊക്കെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടൊന്നും അവർക്കൊരു റിഫ്രഷ്മെൻറ്റ് എന്നുള്ള ജസ്റ്റ് ഒന്ന് ഉദ്ദേശിച്ചതേ ഉള്ളായിരുന്നു. ബട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് മധ്യപ്രദേശിലെ ഭോപ്പാൽ ജില്ലയിലാണ്. അതുപോലെ തന്നെ അവിടെ സൽക്കംപൂർ ടെമ്പിൾ ഉണ്ട്. സൽക്കംപൂർ ടെമ്പിൾ ഇതിന് അടുത്തുള്ള ഒരു പ്ലേസാണ്. അതുപോലെ ഭീം ബൈറ്റ്ക ഇതൊക്കെ ഈ ഒരു റിസോർട്ടിൽ അടുത്ത് ഏകദേശം അടുത്തുള്ള ഏരിയാസാണ്. പ്രോപ്പറായിട്ട് പറഞ്ഞാൽ ബോരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് വരുന്നത് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.